ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളിൽ സിപിഎം ഏറ്റവും അധികം പണം നൽകിയത് മുകേഷിനാണെന്ന് കണക്കുകൾ. 7 തവണകളായി 79 ലക്ഷം രൂപ മുകേഷിന് നൽകിയതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പാർട്ടിക്ക് നൽകിയ കണക്കുകളിൽ പറയുന്നുണ്ട്. 49 ലക്ഷം രൂപ വീതം ആറ്റിങ്ങൽ സ്ഥാനാർത്ഥി ജോയിയാണ് രണ്ടാമത്. സി രവീന്ദ്രനാഥാണ് ഏറ്റവും കുറവ് ലഭിച്ചത്. ചാലക്കുടിയിൽ മത്സരിച്ച രവീന്ദ്രനാഥിന് 5 ലക്ഷം രൂപയാണ് ലഭിച്ചത്. അതേസമയം ലൈംഗികാതിക്രമ കേസ് നേരിടുന്ന മുകേഷിനെതിരെ പ്രതിഷേധവും ശക്തമാവുകയാണ്. എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. എന്നാൽ മുകേഷ് രാജിവെക്കേണ്ടതില്ലെന്നാണ് സിപിഎം പറയുന്നത്. സിപിഎം അതിനുള്ള യോഗം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സമാന കേസുകളിൽ പ്രതിയായ രണ്ട് കോൺഗ്രസ് എംഎൽഎമാർ രാജിവെച്ചിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ മുകേഷ് രാജിവെക്കേണ്ടതില്ലെന്നാണ് സിപിഎമ്മിന്റെ നിലപാട്. അതേസമയം ധാർമ്മികത മുൻനിർത്തി മുകേഷ് മാറി നിൽക്കണമെന്നാണ് സിപിഐ നിലപാട്. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇന്ന് മുഖ്യമന്ത്രിയെ അറിയിക്കുകയും ചെയ്തു. മുകേഷ് രാജിവെക്കണോ വേണ്ടോ എന്നത് ഇന്ന് ചേരുന്ന സിപിഎം സംസ്ഥാന സെക്രട്ടറി യോഗത്തിൽ തീരുമാനമുണ്ടാകാനും സാധ്യതയുണ്ട്. മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാവുകയാണ്. മഹിളാ കോൺഗ്രസ് ഇന്ന് കൊല്ലം ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ ആനന്ദവല്ലീശ്വരത്തെ എംഎൽഎ ഓഫീസിലേക്ക് മാർച്ച് നടത്തും. വനിതാ കൂട്ടായ്മയായ വിമൻ കളക്റ്റീവും എംഎൽഎ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കും. പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ എംഎൽഎ ഓഫീസും വീടിനും പോലീസ് സുരക്ഷ ഏർപ്പാടാക്കിയിട്ടുണ്ട്. കൊച്ചിയിലെ നടിയാണ് മുകേഷിനെതിരെ ലൈംഗിക പീഡന പരാതി നൽകിയത്. ഇതിനു പിന്നാലെയാണ് പോലീസ് കേസെടുത്തത്. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കൊച്ചി മരട് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അമ്മയിൽ അംഗത്വവും സിനിമയിൽ ചാൻസും വാഗ്ദാനം ചെയ്താണ് നടിയെ പീഡിപ്പിച്ചതെന്നാണ് പരാതി. മുകേഷിനെതിരെ നടി പരാതി നൽകിയതിന് പിന്നാലെ മുകേഷ് എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യവും ശക്തമാകുന്നുണ്ട്. മുകേഷ് ഇന്ന് കൊച്ചിയിൽ അഭിഭാഷകരെ കാണാൻ പുറപ്പെട്ടിരിക്കുകയാണ്. കൂടുതൽ തെളിവുകൾ അഭിഭാഷകർക്ക് മുന്നിൽ മുകേഷ് ഹാജരാക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ജാമ്യമില്ലാ വകുപ്പായിരുന്നെങ്കിലും മുകേഷിന്റെ അറസ്റ്റ് കോടതി തടഞ്ഞിരിക്കുകയാണ്. കൂടുതൽ തെളിവുകൾ സമർപ്പിക്കാനും കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരാനുമാണ് അറസ്റ്റ് നീട്ടിയതെന്നാണ് വിവരം. ഇതിനിടയിൽ മുകേഷ് മുഖ്യമന്ത്രിയെ കണ്ട് കൂടുതൽ തെളിവുകൾ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു.